നമസ്കാരം. മകം നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രത്യേകമായ കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ പരാമർശിക്കുന്നത് പൊതുഫലം മാത്രമാകുന്നു. എന്നിരുന്നാലും എൺപത് ശതമാനം വ്യക്തികളുടെയും ജീവിതത്തിൽ ഇത് ബാധകം ആകാവുന്നതുമാണ്. ഓരോ നക്ഷത്രക്കാരുടെയും ജാതകപ്രകാരം ജനനസമയപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരാവുന്നതുമാകുന്നു. മകം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷത്തെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ ജോലി സംബന്ധമായി വളരെയധികം ഉയർച്ച ഇവർക്ക് വന്ന് ചേരുവാൻ സാധ്യത കൂടുതലുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ജോലിയിൽ ഉയർച്ച, അതേപോലെ തന്നെ ജോലി മാറുക തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി തന്നെ ഭവിക്കും. വിദ്യയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി തീരുന്ന ഒരു സമയം കൂടിയാണ് വന്ന് ചേർന്നിരിക്കുന്നത്. അതിനാൽ വിദ്യാർത്ഥികൾക്ക് വിദ്യയുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വന്തമാക്കുവാൻ സാധിക്കും. വിദ്യയിൽ പുറകിൽ നിന്നിരുന്ന കുട്ടികൾക്ക് പോലും വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് ഇത്. കൂടാതെ ഈ സമയം മകം നക്ഷത്രക്കാരായ വ്യക്തികൾ ഒന്ന് പരിശ്രമിക്കുകയാണ് എങ്കിൽ വീട് സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാകുന്നു. ഈ സമയം അതിന് വീട് സ്വന്തമാക്കുവാൻ അനുകൂലമായ സമയമാകുന്നു. വീട് സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് എത്താവുന്നതാകുന്നു. ലോണിനായി ശ്രമിക്കുകയാണ് എങ്കിൽ, ചിട്ടിക്കായി ശ്രമിക്കുകയാണ് എങ്കിൽ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായി വന്ന് ചേരുവാൻ സാധ്യത കൂടുതൽ വന്ന് ചേരുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ വീട് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ സമയം അത്തരം കാര്യങ്ങളുമായി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേ ഇരിക്കുന്നത് ശുഭകരം തന്നെയാകുന്നു. സാമ്പത്തികപരമായി നോക്കുകയാണ് എങ്കിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഉയർച്ച, നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷം തന്നെയാണ് ഇത്. എന്നാൽ സമ്പത്ത് കൈകളിലേക്ക് വരും തോറും ശ്രദ്ധ വർദ്ധിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. കാരണം സാമ്പത്തികപരമായ നഷ്ടങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ല എങ്കിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് വന്ന് ചേരാവുന്നതാകുന്നു. അതിനാൽ ആ കാര്യം അല്പമൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാകുന്നു. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായി മാറും.
വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില പുണ്യക്ഷേത്രങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ദർശനം നടത്താനുള്ള ആ അസുലഭ മുഹൂർത്തം വന്നു ചേരുക, അവസരം തന്നെ വന്നു ചേരും. കൂടാതെ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കും. അത് ഡ്രൈവിങ്ങോ നീന്തലോ അതേപോലെ തന്നെ പാചകം അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ആകാവുന്നതാണ്. അതിനാൽ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു വർഷം കൂടിയാണ് ഇത്. ഇത് ഭാവി ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ അനുകൂലമാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളായി മാറും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. അപ്രത്യക്ഷമായി സമ്മാനങ്ങൾ ലഭിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ് മകം നക്ഷത്രം. അതിനാൽ മകം നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാതെ തന്നെ സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഇത്. എന്നാൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഒരു ജീവിത ലക്ഷ്യമുണ്ട് എങ്കിൽ ആ ജീവിത ലക്ഷ്യത്തിലേക്ക് അടുക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ തന്നെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അത് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഇത്. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമായിട്ടുണ്ട്. കുടുംബത്തിൽ ക്ലേശങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കുടുംബപരമായി ചില പ്രശ്നങ്ങൾ വന്നു ചേരാം, ഐക്യമില്ലായ്മ, അതേപോലെ തന്നെ ജീവിതത്തിൽ ഏത് കാര്യം ചെയ്യുകയാണ് എങ്കിലും അതിൽ ചില തടസ്സങ്ങൾ വന്നു ചേരുക, കുടുംബവുമായി ബന്ധപ്പെട്ട് മനസമാധാനം നഷ്ടപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാകുന്നു. എന്നാൽ ഞാൻ ഈ പറയുന്ന വഴിപാട് നിങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി മാറും. അതിനായി ശിവ പാർവതി ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ എന്ന് തന്നെ പറയാം, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദർശനം നടത്തുകയും ഭഗവാന് ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്തുകയാണ് എങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രശ്നങ്ങൾക്ക് തീർച്ചയായും മാറ്റങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഭഗവാന്റെ സമക്ഷത്തിൽ കുടുംബാംഗങ്ങൾ ഏവരും എത്തി ദർശനം നടത്തുകയാണ് എങ്കിൽ വിശേഷപ്പെട്ട ഫലങ്ങൾ തന്നെ വന്നു ചേരും. ആ സമയം ഈ പുഷ്പാഞ്ജലി നടത്തി നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കുക, മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും.
ഈശ്വരാധീനം അല്പം കുറയുന്ന ഒരു സമയമാണ് ഇത്. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടതാകുന്നു. എന്നാൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു ദേവതയാണ് കുടുംബക്ഷേത്രത്തിലെ ദേവത, അഥവാ നിങ്ങളുടെ കുടുംബദേവത. കുടുംബദേവതയെ തീർച്ചയായും നിങ്ങൾ ആരാധിക്കേണ്ടതാകുന്നു. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ദർശനം നടത്തുക. ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ഏറ്റവും കുറഞ്ഞത് ദർശനം നടത്തേണ്ടതാകുന്നു. സാധിക്കുന്നവരാണ് എങ്കിൽ സാധിക്കുന്ന രീതിയിൽ തന്നെ ദർശനം നടത്താവുന്നതാകുന്നു. അത് നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സഹായകരമായി മാറും എന്നുകൂടി മനസ്സിലാക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. കൂടാതെ അടുത്ത് ദേവീക്ഷേത്രമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഗ്രാമദേവതാ ക്ഷേത്രമുണ്ട് എങ്കിൽ ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തി തങ്ങളുടെ പേരുകളിൽ പുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുവരെ വളരെയധികം ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാകുന്നു. പ്രത്യേകിച്ചും ജൂൺ ജൂലൈ മാസങ്ങൾ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ട മാസങ്ങൾ തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾക്ക് പല രീതിയിലുള്ള തടസ്സങ്ങൾ, പ്രയാസങ്ങൾ വന്നു ചേരാം. എന്നാൽ മുൻപ് പരാമർശിച്ചതുപോലെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ പല ദുരിതങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാകുന്നു. അതുവരെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതായത് ജൂൺ ജൂലൈ മാസങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതിനുശേഷം മാറ്റങ്ങൾ വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. നല്ല തീരുമാനങ്ങളിൽ മാത്രം നിങ്ങൾ വിശ്വസിക്കുക. ഒരിക്കലും പാതി മനസ്സോടെ ഒരു കാര്യവും ചെയ്യാതിരിക്കുക എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. ഏത് കാര്യം ചെയ്യുമ്പോഴും അതേക്കുറിച്ച് വിശദമായി മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം നിങ്ങൾ ഏത് കാര്യവും പ്രവർത്തിക്കേണ്ടതാകുന്നു. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾക്ക്, വാക്ക് തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അവരുമായി ബന്ധപ്പെട്ട് സഹോദര ഗുണങ്ങൾ അല്പം കുറയുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ തീർച്ചയായും ഇത്തരം പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ പരമാവധി ശ്രമിക്കേണ്ടതാകുന്നു. എന്നിരുന്നാലും സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് വാക്തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ സംസാരം ശ്രദ്ധിക്കുക എന്ന കാര്യം പ്രത്യേകിച്ചും ഓർത്തിരിക്കേണ്ടതാകുന്നു. അറിയാതെ തന്നെ പല കാര്യങ്ങളും പറഞ്ഞു പോവുകയും അത് നിങ്ങൾക്ക് തന്നെ അബദ്ധമായി മാറുകയും ചെയ്യുന്ന അവസരങ്ങൾ വന്നു ചേരാം. അതിനാൽ തീർച്ചയായും നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യും. വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ, ജീവിതത്തിൽ ഉയർച്ച നേടേണ്ട അവസരങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യത കൂടുതലാകുന്നു. ബന്ധങ്ങളെ പോലും ബാധിക്കും. ആ കാര്യവും ഓർത്തിരിക്കേണ്ടതുമാകുന്നു.
നിങ്ങൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ചുറ്റുമുള്ളവരെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ അനിവാര്യമായി ചെയ്യേണ്ട കാര്യങ്ങളാകുന്നു. വിശ്വസിക്കുന്ന വ്യക്തികളിൽ നിന്ന് പോലും ഈ വർഷം ചില പ്രശ്നങ്ങൾ, ചില ചതികൾ നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാകുന്നു. അതിനാൽ ഈ കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ വിവാഹ സാധ്യത വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. വിവാഹം മുടങ്ങുക തുടങ്ങിയ പ്രശ്നങ്ങളാണ് നിങ്ങൾ അഭിമുഖീകരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവാഹം നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ചിങ്ങത്തിന് ശേഷം വിവാഹം നിങ്ങൾക്ക് നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. തീർച്ചയായും ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് അനുയോജ്യമായി അല്ലെങ്കിൽ അനുകൂലമായി തീരും എന്ന കാര്യം ഓർക്കുക. സ്വയംവര പുഷ്പാഞ്ജലി നടത്തുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് തന്നെയാകുന്നു. സ്വയംവര പുഷ്പാഞ്ജലി നടത്തുകയാണ് എങ്കിൽ വിവാഹ തടസ്സങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. വിവാഹം വേഗം നടക്കുവാനുള്ള സാഹചര്യം വന്ന് ചേരാവുന്നതാകുന്നു. എന്നാൽ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ചില കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നതാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് എത്തി തട്ടിത്തെറിച്ച് പോകുന്നതാകുന്നു. അത്തരത്തിലുള്ള വളരെ ദോഷകരമായ ചില കാര്യങ്ങളും സംഭവിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ ഈ കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രത്യേകമായ ശ്രദ്ധ വേണ്ടതാകുന്നു. കൂടാതെ ആരോഗ്യപരമായ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തുക. പ്രധാനമായും ഹൃദയ രോഗങ്ങൾക്ക് ഹൃദ്രോഗങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഈ സമയം നിങ്ങൾ തീർച്ചയായും mahadeva നെ ആരാധിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ശിവപ്രീതി ഈ സമയം വളരെ അനുകൂലമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. പരമശിവനെ ഈ സമയം ആരാധിക്കുകയും പ്രത്യേകിച്ചും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ അസുഖങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ, അത്തരത്തിലുള്ള ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ എല്ലാ മാസവും നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. ശുഭകരമായ ഒരു വഴിപാട് തന്നെയാണ് ഇത്. അതിനാൽ തീർച്ചയായും മുടക്കം കൂടാതെ നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. പുതിയ ചില കാര്യങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് മനസാക്ഷിക്ക് വിരുദ്ധമായി പലപ്പോഴും നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടതായി വരും. നിങ്ങൾക്ക് ഒരു കാര്യം വ്യക്തമായി തന്നെ മനസ്സിലാകും, ചെയ്യുന്നത് തെറ്റാണ് എന്ന കാര്യം. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. എന്നാൽ തീർച്ചയായും ഇവ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അല്പമൊന്ന് ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയും അത് നിങ്ങൾക്ക് ഭാവിയിൽ ദോഷകരമായ ഫലങ്ങൾ നൽകുകയും ചെയ്യും. അതിനാൽ പ്രേരണ ഉണ്ടായാൽ പോലും നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത് എന്ന കാര്യം ഓർക്കുക. നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ പോലും തട്ടിത്തെറിച്ച് പോകുന്നതിന് അത് കാരണമാകും. അതിനാൽ ഈ കാര്യം നിങ്ങൾ പരിപൂർണമായും ഒഴിവാക്കുക. മുൻപ് പരാമർശിച്ചതുപോലെ കുടുംബക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തീർച്ചയായും മകം നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന കാര്യങ്ങൾ അത് നിങ്ങൾ ശ്രദ്ധാപൂർവം തന്നെ ചെയ്യുക. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും.